ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ 2025 സെപ്റ്റംബർ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായതേ ഉള്ളൂ. എങ്കിൽ പോലും എല്ലാവർക്കും ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്, എസ്പെഷ്യലി കാനഡയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ. കാരണം സെപ്റ്റംബർ 2, 3, 4 ദിവസങ്ങളായിട്ട് എക്സ്പ്രസ് എൻട്രിയിൽ നല്ല രീതിയിൽ കാറ്റഗറി ഡ്രോയിൽ ഫ്രഞ്ചിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, CECയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, PNP വിളിച്ചിട്ടുണ്ടായിരുന്നു. 3 ദിവസങ്ങളായിട്ട് നല്ല രീതിയിൽ ഡ്രോ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ Ontario PNPയിൽ നല്ല രീതിയിൽ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. ഏകദേശം 4500 പേർക്കാണ് IT പോയിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആർക്കൊക്കെയാണ് പോയിരിക്കുന്നത്, ഏതൊക്കെ കാറ്റഗറിയിലാണ് പോയിരിക്കുന്നത്, സ്കോർ എത്രയാണ്, ഒണ്ടാരിയിലുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒണ്ടാരിയിലേക്ക് വരാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നാളെ നിങ്ങൾ ഒണ്ടാരിയിലേക്ക് പഠിക്കാൻ വേണ്ടി വരാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണ്, അങ്ങനെ ഏത് തരത്തിലാണെങ്കിൽ പോലും കാനഡയിൽ Ontario എന്നുള്ള പ്രൊവിൻസിൽ PR കിട്ടാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഏത് തരത്തിലാണ് നിങ്ങൾക്ക് എത്ര സ്കോർ എത്തിപ്പെട്ടാലാണ് PR കിട്ടുന്നത്, ഏതൊക്കെ സ്ഥലത്തായിരിക്കാം PR കിട്ടുന്നത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നാട്ടിലിരുന്നാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും PR ഫ്യൂച്ചറിൽ കിട്ടാൻ ചാൻസ് വളരെയധികം കൂടുതലാണ് ഒണ്ടാരിയോയിൽ. കാരണം Ontario ഇപ്പോൾ റെഗുലറായിട്ട് PR draw conduct ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് സെപ്റ്റംബർ 2-ാം തീയതി വിളിച്ചിരിക്കുന്ന ഡ്രോയെ പറ്റി നോക്കാം. ഇതിൽ ഏകദേശം 2643 പേർക്കാണ് IT പോയിരിക്കുന്നത്. അതിൽ 3-4 സ്ട്രീം വിളിച്ചിട്ടുണ്ട്. അതിൽ ഫോറിൻ വർക്കർ സ്ട്രീം വിളിച്ചിട്ടുണ്ട്. ഏകദേശം 1105 പേർക്കാണ് IT പോയിരിക്കുന്നത്. ഇതിൻ്റെ കട്ട് ഓഫ് സ്കോർ എന്ന് പറഞ്ഞാൽ 41 ആണ്. അപ്പോൾ മെയിൻലി ഏതൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ജോലികളെന്ന് പറഞ്ഞാൽ ഹെൽത്ത് കെയർ വർക്കർക്ക് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേറ്റർ, ഈ രണ്ട് ജോലികൾ ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിലും ഫോറിൻ വർക്കർ സ്ട്രീമിലാണ് നിങ്ങൾ പെടുന്നുണ്ടെങ്കിലും നിങ്ങളുടെ സ്കോർ 41-ന് മേളിലാണെന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും Ontario നിങ്ങൾക്ക് ഇതുവഴി IT കിട്ടുന്നതായിരിക്കും. ഇൻ ഫ്യൂച്ചറിലാണെങ്കിൽ പോലും സ്കോർ 41 ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്, ചിലപ്പോൾ കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ സ്ട്രീമിൽ എലിജിബിൾ ആവാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ അത്ര ഡെപ്തിലോട്ട് പോകുന്നില്ല, അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പോകും. ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. എന്താണ് സ്ട്രീം, സ്കോർ എത്രയാണ്, ഏതൊക്കെയാണ് ജോലികൾ എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ സ്റ്റുഡന്റ് സ്ട്രീമാണ്. ഏകദേശം 1105 പേർക്കാണ് IT പോയിരിക്കുന്നത്. പിന്നെ കട്ട് ഓഫ് സ്കോർ എന്ന് പറഞ്ഞാൽ 58 ആണ്. ഇപ്പോൾ Ontario international student stream എന്ന് പറഞ്ഞ സംഭവത്തെ പറ്റി നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിവിടെ ഞാൻ പറയുന്നില്ല. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇൻ ഡിമാൻഡ് സ്കിൽ സ്ട്രീമിലാണ് വിളിച്ചിരിക്കുന്നത്. അതിൽ ഏകദേശം 233 പേർക്കാണ് IT കിട്ടിയിരിക്കുന്നത്. കട്ട് ഓഫ് സ്കോർ നോക്കുകയാണെങ്കിൽ 33 ആണ്. ഇതിൽ 3 വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും കുറഞ്ഞത് കട്ട് ഓഫ് സ്കോർ എന്ന് പറഞ്ഞാൽ ഇൻ ഡിമാൻഡ് സ്കിൽ സ്ട്രീമിലുള്ള കട്ട് ഓഫ് സ്കോറാണ്. 33 മാത്രമേ സ്കോർ ആയിട്ട് വരുന്നുള്ളൂ. ഇതുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ ഏതൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ മെയിനായിട്ട് ഹോം സപ്പോർട്ട് വർക്കേഴ്സ് ആണ്, അതുപോലെ ഹൗസ് കീപ്പേഴ്സ് ഉണ്ട്. അപ്പം കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തൊക്കെയാണ് ജോലികൾ എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് വഴി ഞാൻ അയച്ചു തരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ വിളിച്ചിരിക്കുന്ന ഡ്രോ ആണ്. സെപ്റ്റംബർ 3-ാം തീയതി വിളിച്ചിരിക്കുന്നതാണ്. ഏകദേശം 1893 പേർക്കാണ് IT പോയിരിക്കുന്നത്. അപ്പോൾ അതിൽ രണ്ട് സ്ട്രീമാണ് വിളിച്ചിരിക്കുന്നത്. ഫോറിൻ വർക്കർ സ്ട്രീമുണ്ട്. ഏകദേശം 1134 പേർക്കാണ് IT പോയിരിക്കുന്നത്. കട്ട് ഓഫ് സ്കോർ എന്ന് പറഞ്ഞാൽ 42 ആണ്. പിന്നുള്ളത് സെയിം ഇന്റർനാഷണൽ സ്റ്റുഡന്റ് സ്ട്രീമാണ്. 759 പേർക്കാണ് IT പോയിരിക്കുന്നത്. 63 ആണ് ഏറ്റവും കുറഞ്ഞ സ്കോർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ 63-ന് മേളിൽ നിങ്ങൾക്ക് സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ട്രീമിൽ എലിജിബിൾ ആവുന്നു. അതായത് Ontario പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിൽ കുറേ എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പഠിച്ചാൽ മാത്രം പോരാ, ഇത്ര നാളുള്ളിൽ പഠിച്ചിരിക്കണം, കുറേ സ്ഥലങ്ങളുണ്ട് അവിടെയൊക്കെ പഠിച്ചിരിക്കണം, കുറേ കോളേജുകളുണ്ട്, യൂണിവേഴ്സിറ്റി ആണെങ്കിൽ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ എലിജിബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അത് അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ടോപ്പിക്കിൽ നമുക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്.
അപ്പോൾ എല്ലാം കൂടെ പറഞ്ഞിട്ട് ഈ വീഡിയോ കുറച്ച് കൺഫ്യൂസ് ആക്കുന്നില്ല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 4 ജോലികൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് കെയർ ഫീൽഡിലുള്ള ജോലികൾ, പിന്നെ IT ഫീൽഡിലുള്ള ജോലികൾ, അതുപോലെ ചൈൽഡ് കെയർ ഫീൽഡിലുള്ള ജോലികൾ, പിന്നെ സ്കിൽ ട്രേഡിലുള്ള ജോലികളൊക്കെയാണ്. അപ്പോൾ ഈ 4 ഫീൽഡിലും ഉൾപ്പെടുന്ന കുറേ ജോലികൾക്കാണ് ഇപ്പം IT പോയിരിക്കുന്നത്. പിന്നെ അതുപോലെ 2 സ്ട്രീമിൽ വിളിച്ചിട്ടുണ്ട്, ഫോറിൻ വർക്കേഴ്സ് സ്ട്രീമിലും വിളിച്ചിട്ടുണ്ട്, അതായത് നമ്മുടെ കാനഡയ്ക്ക് പുറത്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. പിന്നെ രണ്ടാമത് വിളിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഇന്റർനാഷണൽ സ്ട്രീം എന്ന് പറഞ്ഞാൽ കാനഡ Ontario യിൽ പഠിച്ചിട്ടുള്ള ആൾക്കാർക്കുള്ള ഒരു സ്ട്രീമാണ്. അപ്പോൾ IT കിട്ടിയ ആൾക്കാർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വെറും 14 ദിവസം മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട ഡോക്യുമെൻ്റൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ എംപ്ലോയറുടെ അടുത്ത് പറയുക, ഇങ്ങനെ IT കിട്ടിയിട്ടുണ്ട്, അപ്പോൾ 14 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജോലിയോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. പിന്നുള്ളത് 17 ദിവസമാണ്. അതിനുള്ളിൽ തന്നെ നിങ്ങളുടെ ബാക്കി എല്ലാ ഡോക്യുമെൻറ്റും കാര്യങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് Ontario ക്ക് സബ്മിറ്റ് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിരിക്കണം ആ ബാക്കി ദിവസങ്ങളിലുള്ളിൽ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അവർ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് PR കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയണം, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ കൺഫ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ ഒപ്പം കിട്ടുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.